നല്ല ഡിസൈൻ അല്ലേ?
ഫിദമോൾക്ക് സൂപ്പറാ.
ഹോൾസെയിൽ പ്രൈസാ, പണിക്കൂലിയും വളരെ കുറവ്.
വിശ്വസ്തമാകുന്നത് വാക്ക് പാലിക്കുമ്പോഴാണ്. കുറഞ്ഞ പണിക്കൂലിയിൽ പരിശുദ്ധ സ്വർണം.
K Gold and Diamonds, NH Bypass, opposite Asha Hospital, Vadakara. Also at Kannur, Naduvil, Cheruvathur. Opening shortly at Nadapuram, Kochi, Mangalore and Dubai.
കുടുംബ ബന്ധങ്ങളുടെ ഊഷ്മളതയും സ്നേഹഭാവങ്ങളും പങ്കുവെച്ച് ബാലുശ്ശേരി തുരുത്യാട് പാറക്കുഴിയിൽ കുടുംബ സംഗമം ഓളം-2024 എന്ന പേരിൽ സംഘടിപ്പിച്ചു. പനായി ഇവന്റ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച സംഗമം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രൂപരേഖ കൊമ്പിലാട് ഉദ്ഘാടനം ചെയ്തു.
കുടുംബ ബന്ധങ്ങളുടെ ഊഷ്മളതയും സ്നേഹഭാവങ്ങളും പങ്കുവച്ചാണ് ബാലുശ്ശേരി തുരുത്യാട് പാറക്കുഴിയിൽ കുടുംബ സംഗമം ഓളം-2024 എന്ന പേരിൽ സംഘടിപ്പിച്ചത്. പനായി ഇവന്റ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച സംഗമത്തിൽ സ്വാഗത സംഘം കൺവീനർ എൻ കെ ഉണ്ണികൃഷ്ണൻ ആമുഖ ഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രൂപലേഖ കൊമ്പിലാട് ഉദ്ഘാടനം ചെയ്തു.
2018-ന് ശേഷം കോവിഡ് എന്ന മഹാമാരി നമ്മെ പിടിച്ചു കുലുക്കിയപ്പോഴും അത്തരം പ്രതിസന്ധിയെയൊക്കെ തന്നെ മറികടന്നുകൊണ്ട് നമ്മൾ ഒത്തുകൂടുകയും അത്തരം പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, ഇന്ന് ഒട്ടേറെ കൂട്ടായ്മകൾ വലിയ ശക്തിയോടുകൂടി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളൊക്കെ തന്നെ ജീവിക്കുന്നത്. സ്കൂളുകളിൽ നിന്നുള്ള നമ്മളുടെ കുട്ടികളുടെ, അല്ലെ, അന്ന് പഠിച്ചിട്ടുള്ള എൽപി തലം മുതൽ LP, UP, high school, college തലം മുതലുള്ള കൂട്ടായ്മകൾ, അതുപോലെ തന്നെ പ്രാദേശികമായിട്ടുള്ള റെസിഡൻഷ്യൽ അസോസിയേഷൻ എന്ന് പറയുന്ന കൂട്ടായ്മകൾ, സ്വയം സഹായ സംഘങ്ങൾ എന്ന് പറയുന്ന കൂട്ടായ്മകൾ, ഇത്തരം കൂട്ടായ്മകളൊക്കെ തന്നെ പ്രാദേശികമായി നമ്മൾ വലിയ രീതിയിലേക്ക് നടത്തി വരുന്ന ആളുകളാണ് ഞാനും നിങ്ങളൊക്കെ എന്ന് നമുക്കറിയാം. എന്നാൽ അതിനപ്പുറം കുടുംബ ബന്ധങ്ങൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് നമ്മളുടെ തായ്വഴിയായി അല്ലെങ്കിൽ നമ്മളുടെ ഒരു തറവാട് എന്നുള്ള രീതിയിലേക്ക് മക്കളും മക്കളെ മക്കളും ഒക്കെയായി തായ്വഴികളായി നമ്മളുടെ കുടുംബങ്ങൾ പല പ്രദേശങ്ങളിലായി വേരൂന്നി നിൽക്കുന്ന ആ തറവാടിൻ്റെ സംഗമം എന്ന് പറയുന്നത് അതൊരു മറ്റൊരു തലത്തിലുള്ളതാണ്. ഞാൻ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞിട്ടുള്ള ഇതെന്ന് പറയുന്നത്, നമ്മൾ വ്യത്യസ്ത കുടുംബങ്ങളിൽ നിന്ന് വന്ന് പല സ്വഭാവക്കാരായി വന്ന് അവരിൽ നിന്ന് നമ്മൾ പഠിച്ച സമയത്തുള്ള അല്ലെങ്കിൽ അത്തരത്തിലുള്ള കൂടിച്ചേരലുകളാണ് അത്തരം കൂട്ടായ്മയ്ക്കെങ്കിൽ ഈ ഒരു കൂട്ടായ്മ അതിൽ നിന്നൊക്കെ തന്നെ വ്യത്യസ്തമായി നിൽക്കുകയാണ്. ഞങ്ങളുടെ കുടുംബത്തിലും ഇതുപോലെ തന്നെ ഒരു കുടുംബ കൂട്ടായ്മ നിൽക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് വളരെ സന്തോഷം തോന്നിയിട്ടുള്ളത് ഇവിടെ സ്വാഗത ഭാഷകനും അധ്യക്ഷന്റെ റിപ്പോർട്ടിലും ഒക്കെ കണ്ടിട്ടുള്ള വളരെ ക്രിയാത്മകമായി നന്നായി ഇതിന്റെ പ്രവർത്തനങ്ങൾ തുടർന്നു കൊണ്ടുപോകുന്നു എന്നുള്ളതാണ്. ചെറുപ്പക്കാരെ വെച്ചുകൊണ്ട് കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ട് അത് സ്വാഗത ഭാഷകൻ പറഞ്ഞ പോലെ ഞങ്ങൾക്കും അതൊരു മാതൃകയാവുക എന്ന് എനിക്ക് തോന്നുന്നത്. എന്നുവെച്ചാൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ കുടുംബ സംഘമുണ്ട്, അവിടെ ഞങ്ങൾക്കിതൊരു മാതൃകയാക്കി പറയാൻ എനിക്ക് കഴിയുന്നു, ഈ ഒരു യോഗത്തിൽ വന്നതുകൊണ്ട് എനിക്ക് കഴിയുന്നു എന്നുള്ളത് ഇതിന്റെ ഒരു പ്രാധാന്യം തന്നെയാണ്. അപ്പം അത്തരത്തിലായിരിക്കണം നമ്മൾ ചെറുപ്പക്കാരെ കൂടി ഇതിലേക്ക് ഉൾപ്പെടുത്തിക്കൊണ്ട്. നമുക്കറിയാം, നമ്മൾ എന്ത് കുടുംബ സംഗമം നടത്തുമ്പോഴും കുറച്ച് അന്നത്തെ
സ്വാഗത സംഘം ചെയർമാൻ പി കെ ആനന്ദൻ അധ്യക്ഷനായി. കുടുംബത്തിലെ മുതിർന്ന കുടുംബാംഗങ്ങളുടെ ഒന്നാം വാർഡംഗം ശിഖ പുതുക്കുടിക്കണ്ടി പൊന്നാടയണിയിച്ച് ആദരിച്ചു. എസ് I Suresh Kumar, Mavukattu Damodaran master, Gopalan Nair Ammichalil, P K Gangadharan Nair, P K Jayakumar എന്നിവർ സംസാരിച്ചു. സംഗമത്തിന്റെ ഭാഗമായി തുരുത്യാട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സ്വാന്തനം സ്കൂളിലേക്ക് ഭക്ഷണ വിതരണവും നടത്തി. സംഗമത്തിൽ കലാപരിപാടികളും വിവിധ മത്സരങ്ങളും നടന്നു. പരിപാടിയിൽ പങ്കെടുത്തവർക്ക് സമ്മാനങ്ങളും വിതരണം ചെയ്തു.